ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. മച്ചന്മാരെ, നമുക്കിന്നൊരു ജർമ്മൻ മുത്തശ്ശി കഥ കേട്ടാലോ? കുറച്ച് ഡിഫറെന്റ് ആണ്, അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ്. നമ്മൾ ഈ കാണുന്ന മുത്തശ്ശി കഥയിൽ ആ ഒരു മായാ ലോകമൊക്കെ ഉണ്ടല്ലോ, എന്നെങ്കിലും അതുപോലൊരു ലോകത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? എന്നാൽ അങ്ങനെയുള്ള ഒരു ലോകത്തിലേക്ക് ഇൻസ്റ്റാഗ്രാം റീൽ അഡിക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കഥാനായികയും അവളുടെ കൂട്ടുകാരിയും ഒരു കണ്ണാടി വഴി യാദൃശ്ചികമായിട്ട് എത്തുകയാണ്. പല മായാജാലങ്ങളും ആ ലോകത്തിലുണ്ടായിരുന്നു, അതിലെല്ലാത്തിലും ഇവർ പെട്ടുപോവാണ്. ആ ലോകത്തിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയോ? ദുർമന്ത്രവാദികൾ, ഡ്രാഗൺസ്, അലാവുദ്ദീനും അതുപോലെ തന്നെ അവന്റെ പറക്കുന്ന പരവതാനിയും, കുടിച്ചാൽ എന്നും യുവത്വം നിലനിൽക്കുന്ന ആ ഒരു മാന്ത്രിക ജലമുള്ള കുളവും, അപ്പിയിട്ടാൽ സ്വർണം വരെ പുറത്തേക്ക് വരുന്ന സ്വർണ്ണ കഴുതകളും, ശാപം കാരണം കണ്ണാടിയിൽ പെട്ടുപോയ ഒരു രാജ്ഞിയും, അതുപോലെ എന്ത് ഭക്ഷണങ്ങൾ ചോദിച്ചാലും അത് തരുന്ന അക്ഷയപാത്രങ്ങളും എല്ലാം കൂടിയായിട്ട് സിനിമ അത് വേറെ ലെവലാണ്. ഭയങ്കര രസമാണ് കണ്ടിരിക്കാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ആ മായാലോകത്തിലേക്ക് അങ്ങ് പോകല്ലേ. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ ഈ സിനിമയുടെ കഥാനായികയായിട്ടുള്ള എലനോറിനെ കാണിക്കുകയാണ്. ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഭ്രാന്തി എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഭ്രാന്താണ് അവൾക്ക്. റീൽസ് ഉണ്ടാക്കുക, ഫോളോവേഴ്സിന് ഉണ്ടാക്കുക, ഇതാണ് അവളുടെ ലൈഫിൽ ഏറ്റവും വലിയ എയിം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ തന്നെ മുന്നൂറ് ഫോളോവേഴ്സ് ഉണ്ട്, അതിൽ കൂടുതലായിട്ടൊന്നും ഇല്ല കേട്ടോ. വ്യൂസ് എല്ലാം നല്ല രീതിയിൽ കിട്ടാനേ കുറെ ലൈവും കാര്യങ്ങളും ട്രിക്കൊക്കെ അവൾ ചെയ്യാറുണ്ട്. എന്നാൽ എല്ലാം നല്ല രീതിയിൽ പാളി പോവാറേ ഉള്ളൂ. ദാ ഇപ്പൊ തന്നെ എന്തോന്ന് കാണിച്ച് വായെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, കൈയാണെങ്കിൽ വാഷ് ബേസിൽ ഒട്ടിക്കിടക്കുകയാണ്. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ അതെന്ന് അവൾ രക്ഷപ്പെടുന്നുണ്ട്. ഈ സമയത്താണ് അവൾ സോഷ്യൽ മീഡിയയിൽ ഒരു ആഡ് കാണുന്നത്. ഒരു ബബിൾക്കം കമ്പനിയിലാണ്. പത്തായിരം ഫോളോവേഴ്സിൽ കൂടുതലുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കോമ്പറ്റീഷൻ അവർ വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ എലനോറിന് ആകെ മുന്നൂറ് ഫോളോവേഴ്സ് ഉള്ളൂ. അപ്പൊ അവർ തന്നെ അതിനുള്ള പരിഹാരം പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, കുറഞ്ഞ ഫോളോവേഴ്സ് ഉള്ളെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ കമ്പനിക്ക് വേണ്ടിയിട്ട് നല്ലൊരു പരസ്യം ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ അത് നല്ലതാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ഡോളർ നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്ന പറയാണ്. ഇത് കേട്ടപാട് തന്നെ എലനോറിന് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. വേഗം പുറത്തേക്ക് ഇറങ്ങുകയാണ്, എങ്ങനെയെങ്കിലും ഒരു പരസ്യം ഉണ്ടാക്കണം. അടുത്ത സീനിൽ ഈ എലനോറിന്റെ കൂട്ടുകാരിയായിട്ടുള്ള സൈനപ്പിനെ കാണിക്കുകയാണ്. തൽക്കാലം നമുക്ക് ഷോർട്ടായിട്ട് സൈന്ന് വിളിക്കാം. സൈ അവളുടെ ഷെൽഫിൽ നിന്നും അവൾക്ക് വന്ന കത്തും ബാക്കിയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എലനോർ ഒരു കോമാളി വേഷവും കെട്ടിയിട്ട് അവളെ പോയിട്ട് ചുമ്മാ ഇങ്ങനെ എന്താ പറയാ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ സൈക്ക് ദേഷ്യം വരാതിരിക്കുമോ? നിനക്കെന്താ പ്രാന്ത് പിടിച്ചു ചോദിക്കുമ്പോൾ ഇതേ സമയത്ത് തന്നെ എലനോർ പറയണ നാച്ചുറലായിട്ട്, വളരെ നാച്ചുറലായിട്ട് ബിഹേവ് ചെയ്യും, അവിടെ റീല് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിന്റെ ഒരു റീല് ഭ്രാന്ത് ഒന്ന് നിർത്ത് പെണ്ണേന്ന് പറയാണ്. പിന്നീട് എലനോർ വേഗം പോയിട്ട് ആ റീൽ എടുത്ത് നോക്കുമ്പോൾ അതത്ര നന്നായിട്ടൊന്നുമില്ല. അപ്പൊ വേറെ നല്ല രീതിയിൽ ഒന്നും കൂടി ഷൂട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഇതേ നേരം തന്നെ സൈയുടെ ഒരുപാട് ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ വീണ് പോയിട്ടുണ്ട്. അതിലൊരെണ്ണം ഇപ്പൊ എലനോർ നോക്കുമ്പോൾ അത് അവൾക്കായിട്ടുള്ള ജോബ് ഓഫർ ആയിരുന്നു. വേഗം തന്നെ എലനോർ അതെടുത്ത് അവളുടെ കീശയിൽ വെക്കുകയാണ്. അല്ല സൈ, നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ? അന്ന് കുറെ കത്തൊക്കെ അയച്ചായിരുന്നല്ലോ. ആ കിട്ടിയില്ലടോ, ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറയണം. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ വാ, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നല്ലൊരു പരസ്യം ഉണ്ടാക്കണം, അതിന് സമ്മാനമായിട്ട് രണ്ട് ലക്ഷം ഡോളറൊക്കെ കിട്ടുന്ന പറയുന്നത്. നീ എന്റെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആഡ് ഉണ്ടാക്കാം. ആ നമുക്ക് നോക്കാം, ഒരു ആഡ് ഉണ്ടാക്കാന്ന് അവളും പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു സ്ട്രീറ്റിലൂടെ കുറെ റീൽസ് ഒക്കെ എടുത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. ഇതേ സമയത്തിന് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്കൂളിൽ ഒരു മാഷും അതുപോലെ തന്നെ ഒരു ടീച്ചറും ഉണ്ടായിരുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മാഷ് ഇപ്പോൾ നമ്മുടെ എലനോറിനെ കാണുകയാണ്. ഏ അത് നമ്മുടെ എലനോർ അല്ലേ എന്ന് ടീച്ചറിനോട് ചോദിക്കുമ്പോൾ ആ അവള് തന്നെ. അല്ല അവളെന്താ ജോലിക്കൊന്നും പോവാത്തത്? ആ അതങ്ങനെ തന്നെയാണ്, ഫുൾ ടൈം റീൽ എടുത്തോണ്ട് കിടക്കും. ദാ ഇപ്പൊ തന്നെ അവിടെ നിൽക്കുന്നത് നമ്മുടെ ഫ്രീ വൈഫൈ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. ആഹാ എന്നാ പിന്നെ അവളൊന്ന് ഉപദേശിക്കണല്ലോ. എലനോറിനെ ഇപ്പൊ സാറ് വിളിക്കുകയാണ്. എലനോറെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ, നല്ലൊരു ജോലിയൊക്കെ വേണ്ടേ? ആ സാറേ നോക്കാം, തൽക്കാലം നല്ലൊരു ആംബിയൻസ് ഈ സ്കൂളിൽ വെച്ച് ഒരു റീൽ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എലനോറും അതുപോലെ തന്നെ സിയും അവിടുന്ന് ഒരു റീൽ എടുക്കാൻ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു പഴയ കണ്ണാടി ഒരു മ്യൂസിയത്തിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ആഹാ നല്ല രസമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് എലനോറും അതുപോലെ തന്നെ സിയും കൂടെ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ തന്നെ വേറെയും കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പൊ എലനോർ ചോദിക്കുകയാണ് ഇതെന്താണ് ഈ ഒരു കണ്ണാടി? ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി പറയാണ് നമ്മുടെ എന്താഗ്രഹം ചോദിച്ചാലും ഈ ഒരു കണ്ണാടി അത് സാധിച്ചിരുന്ന ഞാനൊരു ആഗ്രഹം ഈ കണ്ണാടിയോട് ചോദിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അതാരാന്ന് ചോദിക്കുമ്പോൾ കണ്ണാടിയിൽ ഇപ്പോൾ നമ്മുടെ എലനോറിനെ തന്നെ കാണുന്നുണ്ട്. ഇതും പറഞ്ഞ് ആ ഒരു കുട്ടി അവളെ കളിയാക്കി കൊന്ന് അവിടുന്ന് പോകുന്നുണ്ട്. പക്ഷെ എലനോറിന് അപാര തൊലിക്കട്ടി ആയതുകൊണ്ട് തന്നെ നോ പ്രോബ്ലം. ആഹാ ഇപ്പൊ ഈ കണ്ണാടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ ചുമ്മാ നമുക്കൊരു ആഗ്രഹം ചോദിക്കാന്നേ. ഞാനൊരു രാജ്യത്തെ രാജകുമാരിയാവണം, അതുപോലെ തന്നെ എന്റെ ഈ കൂട്ടുകാരി സി ഉണ്ടല്ലോ അവൾ ആ രാജ്യത്തിലെ ഒരു ദുർമന്ത്രവാദി ആവണം. ഇതേ നേരം തന്നെ അവൾ പോലും പ്രതീക്ഷിക്കാതെ ഒരു കാര്യം നടക്കുന്നുണ്ട്. നിന്റെ ആഗ്രഹം സാധിക്കാൻ പോവാന്നുള്ള ഒരു ശബ്ദം കേൾക്കുകയാണ്. രണ്ടുപേരും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ആരോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി എന്തോ ചെയ്തതാന്ന് പറഞ്ഞിട്ട് ഈ എലനോർ അതിലേക്ക് നോക്കി ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ്. എന്നാൽ കണ്ണാടിയിൽ അവളുടെ കാല് തട്ടിയ ഉടനെ തന്നെ കണ്ണാടിയുടെ ഉള്ളിലേക്ക് അവളെ വലിച്ചെടുക്കുകയാണ്. ഇത് കണ്ട് സേ വിചാരിക്കുകയാണ്, ഏ ഇതെവിടെയാ പോയത്? എലനോർ എലനോർ എന്ന് വിളിച്ച ആ ഒരു കണ്ണാടിയിൽ ഈ സെയ് തൊട്ടതും അവളും ആ ഒരു ലോകത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതിനുശേഷം എലനോറിനെ നോക്കുകയാണെങ്കിൽ ഒരു രാജകുമാരിയുടേതുപോലെയുള്ള വസ്ത്രം കെട്ടുകൊണ്ട് ഒരു കൊട്ടാരത്തിന്റെ ഒരു ബെഡ്റൂമിലേക്ക് അവളൊന്ന് ചെന്ന് വീഴുകയാണ്. എന്താ അവിടെ നടക്കുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. അതുപോലെ തന്നെ സെയ്യെ നോക്കുകയാണെങ്കിൽ ഇതേ റൂമിൽ കൂടെ തന്നെ അവൾ വന്നിട്ട് നേരെ പുറത്തേക്ക് തെറിച്ച് വീഴുകയാണ്. ഒരു കുന്തവും മനസ്സിലാവാതെ എലനോർ പതിയെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവളൊരു വലിയ കൊട്ടാരത്തിലാണ്. ആ കൊട്ടാരത്തിലെ കുമാരിയാണിപ്പോ എലനോർ. ചുറ്റും നോക്കുമ്പോൾ ഫാന്റസി കഥകൾ, അതായത് മുത്തശ്ശി കഥകളിൽ വായിച്ചതുപോലെയുള്ള കാര്യങ്ങൾ, സ്വർണ്ണത്താറാവും, അതുപോലെ മാജിക്കലായിട്ടുള്ള പല കാര്യങ്ങളും താഴെയുള്ള ആ ഒരു നഗരത്തിൽ അവൾ കാണുന്നുണ്ട്. ഇതേ നേരം തന്നെ നമ്മുടെ എലനോറിന്റെ അടുത്തേക്ക് ഒരു ഫെരി മദർ വരുന്നുണ്ട്. എന്താണ് എലനോർ, എന്താണ് നിനക്കൊരു ആശങ്ക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ആ ഒരു ആശ്ചര്യത്തിൽ എലനോർ ചോദിക്കുന്നുണ്ട്, ഞാനിത് എവിടെയാണ്, എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു വീണത്? ആ നീ ആ ഒരു കണ്ണാടിയാണ് നിന്റെ ഒരു ആഗ്രഹം ചോദിച്ചില്ലേ, അത് നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നതാണ്. അങ്ങനെയാണ് ഞങ്ങളുടെ ഈ ഒരു ഫെയറി ലോകത്തിലേക്ക് നീ വന്നത് തന്നെ. ഇനി തിരിച്ചു പോകണമെങ്കിൽ ആ ഒരു കണ്ണാടിയുടെ വാതിൽ അധികം വൈകാതെ ഓപ്പൺ ആവും, നിനക്ക് വേണമെങ്കിൽ നിന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാം. അല്ല നീ ഒറ്റയ്ക്കാണോ വന്നതെന്ന് പറയുമ്പോൾ ഏയ് അല്ല, എന്റെ കൂടെ എന്റെ കൂട്ടുകാരി കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അവൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അടുത്ത സീനിൽ നമ്മുടെ സെയ്യെ കാണിക്കുകയാണ്. അവൾ നേരെ താഴേക്ക് ചെന്ന് വീണല്ലോ, ഒരു കഴുതയുടെ അപ്പിടുന്നതിന്റെ ചോട്ടിലാണ് അവൾ വന്ന് വീണത്. എന്നാൽ ആ കഴുത അപ്പിയിടുന്നത് സ്വർണത്തിന്റെ നാണയങ്ങളായിരുന്നു. ഇതുപോലൊരു കഴുതയെ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയി വെച്ചേനെ. എന്തായാലും താഴെ വീണ് കിടക്കുന്ന ഈ സെയ്യെ ആ ഒരു ഫെയറി മദർ ഉണ്ടല്ലോ നേരെ ഇതേ റൂമിലേക്ക് തന്നെ കൊണ്ടുവരികയാണ്. എന്തായാലും സെയ്യും ആകെ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. അല്ല എലിനോർ, നമ്മളിപ്പോ എവിടെയാണ്, നമ്മൾ എവിടുന്ന് രക്ഷപ്പെട്ടു പോകുക എങ്ങനെയാ? അപ്പൊ ആ ഒരു ഫെയറി മദർ പറയാണ്, പേടിക്കുന്നു വേണ്ട, നാളെ തന്നെ നിങ്ങളുടെ ലോകത്തിലേക്ക് പോകാനുള്ള ഈ കണ്ണാടിയുടെ പോർട്ടൽ ഓപ്പൺ ആവും, നാളെ ഓപ്പൺ ആവുള്ളൂ, അത് കഴിഞ്ഞാൽ അഞ്ച് ദിവസം വരെ അതങ്ങനെ തുറന്നു കിടക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്തിലേക്ക് പോകാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫെയറി മദർ അവിടുന്ന് വേഗം പോവാണ്. ഇതേ നേരം തന്നെ സെയ് ഉണ്ടല്ലോ എലനൂറിനോട് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അല്ല, നീ മാത്രം രാജകുമാരി, ഞാനെന്താ മന്ത്രവാദി, നീ എന്തിനാ അങ്ങനെ ആഗ്രഹിച്ചത്? എടോ, ഞാൻ ചുമ്മാ ആഗ്രഹിച്ചു എന്ന് കരുതിയിട്ട് നീ മന്ത്രവാദി ഒന്നും ആയിട്ടില്ലല്ലോ. ദാ ഇവിടെ ഒരുപാട്, ഞാൻ രാജകുമാരിയല്ലേ, എന്റെ ഒരുപാട് വസ്ത്രങ്ങളുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള എടുത്തോന്ന് പറയാണ്. ഇപ്പൊ സേവ് പറയാണ്, എലനോർ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഇപ്പൊ ഏത് മുത്തശ്ശി കഥയിലാണ്, നീ ഏത് രാജകുമാരിയാണ്? ആ ആർക്കറിയാം. ഇതേ നേരം തന്നെ ആ റൂം തുറന്നുകൊണ്ട് കുറച്ച് തോഴിമാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്ന് എലനോർ രാജകുമാരിയുടെ ബർത്ത്ഡേ ആണ്. സോ അത് ആഘോഷിക്കാനായിട്ട് വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ തോഴിമാരോട് സംസാരിച്ച സമയത്ത് എലനോറിനും സെയ്ക്കും ഒരു കാര്യം മനസ്സിലായി, ഏത് കഥയിലാണ് ഇവർ വന്ന് പെട്ടതെന്ന്. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊരു മുത്തശ്ശി കഥയുണ്ടല്ലോ, അതായത് ഉറങ്ങിപ്പോകുന്ന രാജകുമാരിയെ ഉണർത്താൻ വരുന്ന രാജകുമാരന്റെ കഥ. ആ ആ കഥയിലുള്ള രാജകുമാരിയായിട്ടാണ് ഇപ്പൊ എലനോർ ഈ ഫാന്റസി ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഈ സമയത്ത് എലനോർ പറയണ, സെയ് എന്തായാലും നാളെ ആ ഒരു പോർട്ടൽ ഓപ്പൺ ആവുള്ളൂ, അതുവരെ നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. മാത്രമല്ല ആ ഒരു ബബിൾക്കത്തിന്റെ ആ പരസ്യം ഉണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം, നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടും, നീ എന്തായാലും വാന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടി പുറത്തേക്ക് പോകണം. മാത്രമല്ല ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ എലനോറിന്റെ കയ്യിൽ അവളുടെ ഫോണുണ്ട് കേട്ടോ, അത് അവളുടെ ഒരു അവയവം തന്നെയാണ്. ആ അത് എടുത്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ പാട് തന്നെ അതിലൂടെ ഒരു ജോലിക്കാരൻ പോകുന്നുണ്ട്. അവനെ കണ്ട പാട് തന്നെ എലനോർ ചോദിക്കാണ്, ഡാ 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 അലാദീനെ അവിടെ നിൽക്ക്, നീ അലാവുദ്ദീനല്ലേ, എവിടെ നിന്റെ പറക്കുന്ന പരവതാനി, അതുപോലെ തന്നെ ആ ഒരു മാന്ത്രിക വിളക്ക്, സത്യം പറയടാ ആ ഒരു ഭൂതത്തിനെ വരുത്തിച്ചല്ലേ നീ ഇവിടെ വന്നത്? ഇപ്പൊ ഒന്നും തിരിയാതെ അലാദീൻ എന്ന് പറഞ്ഞ ആ ഒരു പയ്യൻ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും, അധികം വൈകാതെ നിന്റെ കയ്യിലേക്ക് ഒരു വിളക്ക് വരാൻ പോകുന്നുണ്ട് മോനെ, തൽക്കാലം നീ ഇങ്ങോട്ടേക്ക് വന്ന് നമുക്കൊരു സെൽഫി എടുക്കാന്ന് പറഞ്ഞിട്ട് അവന്റെ കൂടെ ഒരു സെൽഫി എടുക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു ഫോട്ടോ കണ്ട സമയത്ത് അലാവുദ്ദീൻ പേടിച്ചു പോവാണ്. അയ്യോ എന്റെ ആത്മാവിനെ നിങ്ങൾ പറിച്ചെടുത്തല്ലേ, നിങ്ങൾ എന്തോ ഈ മന്ത്രവാദം ചെയ്യുന്ന ആളാണ്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ആ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എലനോറും അതുപോലെ തന്നെ സെയ്യും കൂടെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അയൽ രാജ്യത്തെ ഒരു രാജകുമാരി അമേലിയ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതായത് എലനോറിന്റെ ആ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാനും വന്നതാണ്. പക്ഷെ അമേലിയ യഥാർത്ഥത്തിൽ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ഉദ്ദേശം അതൊന്നുമല്ല കേട്ടോ. അതായത് ഇവിടെ ഒരു പാറയുണ്ട്, ആ പാറയിൽ ഒരു മാന്ത്രിക വാള് കുടുങ്ങി കിടക്കുന്നുണ്ട്. അത് പറിച്ചെടുക്കുന്നവനെ അമേലിയുടെ അച്ഛൻ അവളെ വിവാഹം കഴിച്ചു കൊടുക്കുള്ളൂ. ഈ നാട്ടിലെ തന്നെ പടനായകനുണ്ടല്ലോ, അയാളോട് അമേലിക്ക് നല്ല ക്രഷുണ്ട്. അയാളിപ്പോ ആ ഒരു വാൾ ഊരിയെടുക്കാൻ പോവാന്നൊക്കെയാ പറയുന്നത് കേൾക്കുന്നത്. സോ അത് കാണാൻ വേണ്ടി അമേലി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പടനായകൻ വന്നിട്ട് ആ ഒരു വാളെടുക്കാൻ നോക്കുന്നുണ്ട്. മുക്കി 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 വലിക്കുകയല്ലാതെ സാധനം കിട്ടുന്നില്ല. എന്തായാലും ഇതിനുശേഷം ഇവര് ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ ആ ഹാളിലേക്ക് ചെല്ലുകയാണ്. എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഈ രാജ്യത്തിന്റെ രാജാവ് അങ്ങോട്ടേക്ക് വരുന്നത്. ആളൊരു ചെറുപ്പക്കാരനാണ്, ഒരു പത്തോ പതിനഞ്ചോ വയസ്സുള്ള ഒരു ചെറുക്കൻ. ഇതുപോലെ ഇവന്റെ കൂടെ തന്നെ ഒരു കണ്ണാടിയും കൊണ്ടുവരുന്നുണ്ട്. അതായത് ഈ രാജാവിന്റെ ഭാര്യ രാജ്ഞി ഏതോ ഒരു മന്ത്രവാദിയുടെ ശാപത്താൽ ആ ഒരു കണ്ണാടിയുടെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. എന്തായാലും ഭടന്മാർ ആ ഒരു കാര്യം കൂടെ തന്നെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നാൽ രാജാവിനെ കണ്ട സമയത്ത് നമ്മുടെ ഈ രാജ്ഞി എലനോർ, അവളുടെ അച്ഛനാണ് ഈ രാജാവ്. അതായത് ഇതൊരു കഥയാണല്ലോ, ഈ കഥയിലേക്കാണല്ലോ എലനോർ വന്ന് വീണത്. സോ അവളുടെ അച്ഛനാണ് ഈ രാജാവ്, അവളാണല്ലോ രാജകുമാരി. എന്തായാലും എലനോർ രാജാവിനെ നോക്കിയിട്ട് പറയാണ്, ഇതെന്താ ഈ ചെറിയ ചെറുക്കൻ, എന്റെ തന്തയാണത്. ആ സമയത്താണ് ഈ രാജാവുണ്ടല്ലോ കണ്ണാടിയിലുള്ള ഭാര്യയെ നോക്കിയിട്ട് പറയുന്നത്, എന്റെ ഈ കവിളിലൊക്കെ എന്തൊരു ചുളുക്കല് പോലെ, ആ ഒരു മാന്ത്രിക വെള്ളം വേ എടുത്ത് എനിക്കത് വീണ്ടും കുടിക്കണം. അതായത് യുവത്വം നിലനിർത്താനുള്ള ആ ഒരു മാന്ത്രിക ജലം രാജാവ് കുടിച്ച് കുടിച്ചാണ് ഇതുപോലെ ഒരു ചെറുപ്പക്കാരനായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഇപ്പൊ ആ ഒരു രാജ്ഞി പറയാണ്, എന്റെ പൊന്നു രാജാവേ, നിങ്ങളത് കുടിക്കല്ലേ, ഇനി നിങ്ങളത് കുടിച്ചാൽ നിങ്ങൾ ചെറിയ കുട്ടിയായി പോകും. ഇതേ നേരം തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും സങ്കടത്തോട് കൂടിയിട്ട് എന്തോ ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വകാര്യം പറയുന്നത് കേൾക്കുകയാണ്. അപ്പോൾ അമേലിയോട് എന്താ കാര്യം എന്ന് എലനോർ ചോദിച്ചപ്പോൾ അതൊന്നുമില്ല, നിനക്ക് വരാൻ പോകുന്ന ആ ഒരു ശാപമുണ്ടല്ലോ, ആ ഒരു മന്ത്രവാദി വന്നിട്ട് നിന്നെ ഇന്ന് ഉറക്കും, അതിന്നാ നടക്കാൻ പോകുന്നത്. ഓഹോ, കഥയിൽ പറഞ്ഞതുപോലെ ഞാൻ ഇന്ന് ഉറങ്ങാൻ പോവുകയാണല്ലേ. അതായത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ഒരു കഥയുണ്ടല്ലോ, അതിലെ രാജകുമാരി ഉറങ്ങുന്നത് പോലെ തന്നെ എലനോറും ഉറങ്ങി പോകാൻ വേണ്ടി പോവാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു സ്ഥലത്ത് ഒരു രാജകുമാരനെ കാണിക്കുന്നുണ്ട്. ബോസ്കോ എന്നാണ് അവന്റെ പേര്. ആൾക്ക് വലിയ ഹൈറ്റ് ഒന്നുമില്ല, ഈ കുതിരപ്പുറത്തൊന്നും കയറാൻ പറ്റില്ല. അപ്പൊ അവിടെ തന്നെയുള്ള ഒരു കുതിരക്കാരനുണ്ട്, അയാളുടെ സഹായത്തോട് കൂടിയിട്ടാണ് കുതിരയുടെ പുറത്തവൻ കയറുന്നത്. മാത്രമല്ല ഈ കുതിരക്കാരനും അതുപോലെ തന്നെ ബോസ്കോയും നല്ല സുഹൃത്തുക്കളാണ് കേട്ടോ. ഇതേ സമയത്തിന് ഈ ബോസ്കോയുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ പോയിട്ട് എലനോറിന്റെ ആ ഒരു ശാപത്തെ മാറ്റണം, എന്നിട്ട് അവളെ വിവാഹം കഴിച്ച് നീ നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരണം, നമ്മുടെ രാജ്യത്തിന്റെ മരുമകള് അത് അവളാണ്. എന്തായാലും ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ എലനോറിനെ കാണിക്കുകയാണ്. രാത്രിയിൽ നല്ല രീതിയിൽ വസ്ത്രങ്ങളൊക്കെ അണിയിച്ചിട്ട് അവളുടെ ബെഡ്റൂമിൽ അവളെ കൊണ്ടുപോയി കിടത്തുകയാണ്. ആ ഒരു കണ്ണാടിയിൽ അവളുടെ അമ്മ അവളെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. മോളെ, ഇന്ന് രാത്രി നിനക്ക് ശാപം വരുമല്ലോ, അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അവിടുന്ന് പോവുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഒളിച്ചിരുന്ന സേ വേഗം പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ എലനോറിനോട് പറയാണ്, എന്താ ചെയ്യുക, ഇന്നാണല്ലോ ആ ഒരു ശാപം കിട്ടുക. അപ്പൊ എലനോർ പറയണ, വരട്ടെ, ആ മന്ത്രവാദി ഇങ്ങോട്ടേക്ക് വരട്ടെ, നമുക്കൊരു പണി കൊടുക്കാന്ന് പറയാണ്. അതായത് കഥയിൽ രാത്രിയാകുമ്പോൾ ഈ കുമാരിയുടെ അടുത്തേക്ക് ഇതുപോലെ മന്ത്രവാദി വന്നിട്ട് അവൾ ഉറക്കിക്കളയും. സോ അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതിനുശേഷം ആ ഒരു മന്ത്രവാദിയെ കാണിക്കുകയാണ്. അവളുടെ പേര് സൻസാര എന്നാണ്. ഒരു കൊടും വനത്തിലെ ഒരു മരത്തിന്റെ വീട്ടിലാണ് ഈ സൻസാര താമസിക്കുന്നത്. മാത്രമല്ല അവളുടെ ആ ഒരു മാന്ത്രിക മാജിക് ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരു പുകയായി മാറി നേരെ കൊട്ടാരത്തിലേക്ക് വരികയാണ്. നമ്മുടെ എലനോറിന്റെ മുറിയിലേക്ക് വന്നിറങ്ങുന്നുണ്ട്. കട്ടിൽ കിടക്കുന്ന എലനോറിന്റെ അടുത്തേക്ക് പതിയെ പതിയെ സൻസാര, അതായത് ഈ മന്ത്രവാദി പോവാണ്. പെട്ടെന്ന് തന്നെ അവളുടെ ദേഹത്ത് ആ ഒരു മാന്ത്രിക വിദ്യ ഉപയോഗിക്കാൻ നോക്കുമ്പോൾ പിന്നാലെ വന്ന നമ്മുടെ എലനോർ ഈ ഒരു മന്ത്രവാദിയെ ആക്രമിക്കുകയാണ്. അതായത് ആ ബെഡിൽ വെറുതെ ബെഡ്ഷീറ്റ് ചുരുട്ടി വെച്ചതായിരുന്നു. ഇത് കണ്ടപ്പോൾ മന്ത്രവാദി ആകെ ഞെട്ടിപ്പോവാണ്. നീ എങ്ങനെയാണ് ഞാൻ വരുന്ന വിവരം അറിഞ്ഞത്? ആ, അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളും ആ ഒരു കഥ വായിച്ചിട്ടുണ്ട്. എന്തായാലും മന്ത്രവാദി ഇപ്പൊ ഒരു കിഴവിയായി മാറുന്നുണ്ട്. അതുപോലെ എലനോറിന് ആ ഒരു ശാപം കിട്ടുന്നത് ഒരു സൂചിയിൽ തൊടുമ്പോഴാണ്. ആ സൂചി അവിടെ തന്നെ എലനോർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല മന്ത്രവാദിയുടെ തല പിടിച്ചിട്ട് അതിലേക്ക് ഒരൊറ്റ കുത്തു കൊടുക്കുകയാണ്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഒരു നക്ഷത്രത്തിന്റെ ചിഹ്നത്തിൽ എന്തോന്ന് വരച്ചു വെച്ചായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് ഈ മന്ത്രവാദി തള്ളിയിട്ട് അതിന് തീ കൊടുക്കുകയാണ്. എന്നാൽ മന്ത്രവാദി എലനോർ വിചാരിക്കുന്നതിനേക്കാൾ പവർഫുൾ ആയിരുന്നു. മന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനുശേഷം നമ്മുടെ സെയ് ഉണ്ടല്ലോ, അവിടെ ഒളിച്ചിരുന്നുകൊണ്ട് ഈയത്തിന്റെ അമ്പുകൾ കൊണ്ട് ഈ മന്ത്രവാദി ആക്രമിക്കുകയാണ്. മന്ത്രവാദി താഴേക്ക് വീഴുന്നുണ്ട്. എന്നാലും അവളുടെ ആ ഒരു പവർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എലനോറിനെ എയറിൽ അങ്ങനെ പൊക്കിയെടുക്കുകയാണ്. മാത്രമല്ല ഒരു പച്ച നിറത്തിൽ ആ ശാപം അവളുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ അതേ നേരം തന്നെ എലനോർ അണ്ണാക്കം പൊളിച്ച് നിൽക്കുന്നത് കൊണ്ട് ആ ശാപം ഉള്ളിലേക്ക് പോവാതെ പതിയെ പുറത്തേക്ക് വരികയാണ്. എന്തായാലും ഈ ഒരു ഗ്യാപ്പിന് ഇവിടുന്ന് മന്ത്രവാദി രക്ഷപ്പെടുന്നുണ്ട്. ഇപ്പൊ മന്ത്രവാദി കൊടുത്ത ആ ഒരു ശാപമാണെങ്കിൽ അവളുടെ ഉള്ളിലേക്ക് കയറാനായിട്ട് പരമാവധി ശ്രമിക്കുകയാണ്. എന്നാൽ രണ്ടുപേരും കൂടെ ആ ഒരു പച്ച ശാപത്തിനെ ഒരു കൂജയിൽ അടച്ചു വെക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ആ ഒരു ഫേരി മദർ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ലോകത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ആ ഒരു കണ്ണാടി കാര്യങ്ങളൊക്കെ, അതായത് ആ ഒരു പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്ക് വേഗം പോകില്ലേ എന്ന് സേ ചോദിച്ചപ്പോൾ എലനൂർ പറയണത് നമുക്ക് ഇപ്പൊ തന്നെ പോകണം, അഞ്ചു ദിവസം ഈ വാതിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവും, നമുക്ക് ആ ഒരു അഞ്ചു ദിവസം ഇവിടെ നിന്ന് എൻജോയ് ചെയ്തിട്ട് പോയാൽ പോരെ, മാത്രമല്ല നമുക്ക് ആ ഒരു പരസ്യം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം. എന്നാൽ സേ പറയണ അത് വേണോ, ഇതൊരു അപകടം പിടിച്ച പരിപാടിയാണ്. എലനൂർ പറയണ അത് വേണം. ഇതേ നേരം തന്നെ എന്തോ ഒരു ശബ്ദം കേട്ട് ജനലിലൂടെ ഇവർ താഴേക്ക് നോക്കുമ്പോൾ ഒരാളങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പൊ കാര്യം എന്താന്ന് എലനോറിന് മനസ്സിലായി. അവൾ ശാപം കിട്ടിയിട്ട് ഉറങ്ങി കിടക്കുകയാണല്ലോ. അപ്പോൾ അവൾക്ക് ഉമ്മം കൊടുത്ത് അവളെ ഉണർത്താൻ വേണ്ടി വരുന്ന ആ ഒരു കുമാരനാണത്. മറ്റാരുമല്ല, നമ്മൾ നേരത്തെ കണ്ട ഒരു ബോസ്കോ കുമാരൻ തന്നെ. ഈ സമയത്ത് നമ്മുടെ എലനോറിന് ഒരു ഐഡിയ തോന്നുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പരസ്യം യഥാർത്ഥത്തിൽ ഒരു രാജകുമാരനെ വെച്ച് ഷൂട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോൺ എടുത്ത് അവിടെ ഒളിച്ചിരുന്നിട്ട് റീൽ എടുക്കണം കേട്ടോ. അവൻ എന്നെ ഉമ്മ വെക്കാൻ വരുന്ന സമയത്ത് ഞാനൊന്ന് അഭിനയിച്ചോളാം. അങ്ങനെ എലനോർ വേഗം പോയിട്ട് ശാപം കിട്ടിയതുപോലെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇതേ നേരം തന്നെ ബോസ്കോ രാജകുമാരൻ വന്നിട്ട് അവളെ ഉമ്മ വെക്കാനായിട്ട് പോകുന്ന സമയത്ത് അവന്റെ ഒടുക്കത്തമായ നാറ്റം കാരണം നമ്മുടെ എലനോർ പല്ല് തേച്ചുറ ശാവിയെ ഇതും പറഞ്ഞ് അവള് കണ്ണു തുറക്കുകയാണ്. ഇപ്പോ ഈ കുമാരൻ, അതായത് ബോസ്കോ, ഏ നിനക്കപ്പോ ശാപം കിട്ടിയില്ലേ, നീ ഉറങ്ങുകയില്ലായിരുന്നു? ഏയ് എനിക്കൊരു ശാപമില്ല, ഒരു മണ്ണാൻ കട്ടിയില്ല. എന്നാ ആ ഒരു പരസ്യം എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണല്ലോ. അതിനു വേണ്ടിയിട്ട് ഈ വന്ന കുമാരനുമായിട്ട് അവളൊന്ന് റൊമാൻസ് ചെയ്യാണ്. എന്നാൽ അവനത് തീരെ ഇഷ്ടാവുന്നില്ല. മേത്തുനിന്ന് വിടുന്ന് പറഞ്ഞിട്ട് അവളെ തള്ളി മാറ്റുകയാണ്. അതായത് കുമാരൻ നമ്മുടെ എലനോറിനെയാണ് തള്ളി മാറ്റുന്നത്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കൂജ തട്ടി താഴെ വീഴാണ്. അതിനുള്ളിലാണല്ലോ ആ ഒരു ശാപമുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചു വന്നിട്ട് നേരെ കുമാരന്റെ നേർക്ക് വരികയാണ്. ബോസ്കോ ഒന്ന് നോക്കിയിൽ ഒരു വാളെടുത്ത് അതിനിട്ട് ഒരൊറ്റ വെട്ടു കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വേഗതയിൽ ഒരു പോർട്ടലായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കണ്ണാടി ഉണ്ടല്ലോ, അതിൽ പോയിട്ട് ഈ ശാപം തട്ടി ആ ഒരു കണ്ണാടി പൊട്ടുകയാണ്. മാത്രമല്ല ശാപം വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. നേരെ വന്നിട്ട് നമ്മുടെ ഈ ഒരു ബോസ്കോ കുമാരന്റെ അണ്ണാക്കിലേക്ക് വന്ന് കയറുന്നുണ്ട്. അടുത്ത നിമിഷം തന്നെ അവൻ ഉറങ്ങിപ്പോവാണ്. അതായത് മന്ത്രവാദി ഈ എലനോറിന് കൊടുത്ത ശാപം നേരെ കിട്ടിയത് ബോസ്കോയ്ക്കാണ്. അവിടെ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ എലനോറും സെയ്യും പറയാണ്, ഒരു പ്രണയിനി വന്നിട്ട് ഇനി ഇവനക്ക് ചുംബനം, അതായത് ഒരു ഉമ്മ കൊടുത്താലേ ഇവൻ ഇനി എഴുന്നേൽക്കുള്ളൂ. ഇപ്പൊ സേ എലനോറിനോട് പറയാണ്, നീ കാരണമാണ് ഇവനിങ്ങനെ ഉറങ്ങിപ്പോയത്, അതുകൊണ്ട് നീ തന്നെ ഒരു ഉമ്മ കൊടുത്ത് അവൻ എഴുന്നേൽപ്പിക്കുന്നു പറയണം. ഓ അതിനെന്താ, ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് നേരെ ചാടി വീഴാണ്. നമ്മുടെ ബോസ്കോ കുമാരന് ചക്കരെ ഉമ്മ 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 എന്നിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ എഴുന്നേൽക്കുന്നില്ല. അതായത് യഥാർത്ഥത്തിലുള്ള ഒരു പ്രണയിനിയുടെ ഉമ്മ കിട്ടിയാൽ മാത്രമേ ആ ഉറങ്ങുന്ന ആൾ എഴുന്നേൽക്കുള്ളൂ. ഇനിയിപ്പോ അടുത്ത അവസരം സെയ്യാണ്. സെയ്യും വന്നിട്ട് അവന് ഉമ്മ കൊടുക്കുന്നുണ്ട്. എവിടെ അവൻ കണ്ണു തുറക്കുന്നില്ല. അപ്പൊ ഇതൊന്നും ശരിയാവില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാന്ന് എലനോറിനോട് സെയ് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ ആ ഒരു കണ്ണാടിയിലേക്ക് കയറാൻ നോക്കുമ്പോൾ അത് പൊട്ടിക്കെടുക്കുകയാണ്. അതായത് ആ ഒരു പോർട്ടൽ തകർന്നു പോയിട്ടുണ്ട്. രണ്ടുപേരും ആകെ ടെൻഷൻ ആവുകയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. മാത്രമല്ല പെട്ടെന്ന് തന്നെ ഫേരി മദറിനെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ മദർ വന്ന പാട് തന്നെ എന്താ പിള്ളേരെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ ഇവർ പറയാണ്. അതായത് ആ ഒരു കണ്ണാടിയിലൂടെ ഇവർക്ക് ഇവരുടെ ലോകത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അതൊന്നും നേരാക്കി തരുമെന്ന് ചോദിക്കുകയാണ്. ആ മക്കളെ, ഇത് നന്നാക്കാനുള്ള ടൂൾസ് എന്റെ കയ്യിലില്ല കേട്ടോ, അതിന് നല്ല മന്ത്രവാദികൾ തന്നെ വേണം. നിനക്ക് ശാപം തന്ന ആ ഒരു മന്ത്രവാദി ഉണ്ടല്ലോ സംസാര, ആ അവളോട് തന്നെ പോയി ചോദിക്കുകയാണെങ്കിൽ അവൾക്ക് ഇതിനുള്ള വിദ്യ അറിയാന്ന് പറയണേ. ഏ സംസാരിയോ, ആ ഒരു ദുർമന്ത്രവാദിയോ, അവളുടെ അടുത്തേക്ക് ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്റെ പണി തീർക്കും അവള്, ഇതല്ലാതെ വേറൊരു വഴിയില്ലെന്ന് പറഞ്ഞിട്ട് ഫെയറി മദർ അവിടെ നിന്ന് പോവാണ്. ഇതിനുശേഷം എലനോറും അതുപോലെ തന്നെ സേ രണ്ടുപേരും ആലോചിക്കുകയാണ്. അങ്ങനെ ഒരു വഴിയില്ലാത്തത് കൊണ്ട് ആ ഒരു മന്ത്രവാദിയുടെ അടുത്തേക്ക് പോവാന്ന് തീരുമാനിക്കുന്നുണ്ട്. ഇതിനു മുന്നേ ബോധമില്ലാതെ, അതായത് ഉറങ്ങിക്കിടക്കുന്ന ബോസ്കോ കുമാരന് അവിടെ ഉണ്ടായിരുന്ന ചിമ്മിനി ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റുന്നുണ്ട്, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവർ അവിടെ നിന്ന് പോവാൻ നിൽക്കുന്ന സമയത്ത് ഈ രാജാവിന്റെ മുറിയിൽ നോക്കിയപ്പോൾ ഒരു കാര്യം കാണാണ്. അതായത് പറക്കുന്ന പേന.
അവിടെ ഉണ്ടായിരുന്ന എഴുത്തുകാരൻ ആ പറക്കുന്ന പേനയെ കഷ്ടപ്പെട്ട് പിടിച്ച് എഴുതാൻ നോക്കുകയാണ്. ഇതെല്ലാം രാജാവ് അവിടുന്ന് കാണുന്നുണ്ട്. ഇതെന്താണ് ഈ പേനയ്ക്ക് പ്രാന്ത് പിടിച്ചോ, ഇതെന്താ അടങ്ങിയിരിക്കാത്തത് ചോദിക്കുമ്പോൾ ഇപ്പൊ ആ എഴുത്തുകാരൻ പറയാണ്, രാജാവേ, നിങ്ങളുടെ തലയിലുണ്ടായിരുന്ന ആ ഒരു നീലക്കല്ലുണ്ടല്ലോ, അത് നഷ്ടമായതുകൊണ്ടാണ് ഈ പേന നമ്മൾ അനുസരിക്കാത്തത്. അതുപോലെ തന്നെ രാജാവേ, നിങ്ങൾ പറയുന്ന കഥ അതുപോലെയൊന്നുമല്ലല്ലോ ഇവിടെ നടക്കുന്നത്, തെറ്റായ രീതിയിലാണോ നിങ്ങൾ എന്നോട് എഴുതാൻ പറയുന്നത്? ഇപ്പൊ രാജാവ് ഭയങ്കര ദേഷ്യത്തിൽ പറയാണ്, ഞാൻ എന്താണോ പറയുന്നത് അത് മാത്രം നീ ആ ഒരു കഥയിൽ എഴുതിയാൽ മതി. അതായത് രാജാവ് ഇപ്പൊ ഒരു കുട്ടിയല്ലേ, ഒരു ചെറുക്കനല്ലേ, സോ അവന്റെ ഇമാജിനേഷൻ വെച്ചിട്ടാണ് ആ ഒരു കഥ എഴുതുന്നത്. അതുകൊണ്ടാണ് ഈ ഫെയറി ടെയിൽ മുത്തശ്ശി കഥകളൊക്കെ ഒരുമാതിരി ഒരു കുട്ടികളുടെ ലെവലിൽ നിൽക്കുന്നത്. എന്നാൽ എനിക്കിഷ്ടമാണ് കേട്ടോ കേൾക്കാനൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്തായാലും കമന്റ് ബോക്സിൽ പറയണേ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അവിടെ ഒളിഞ്ഞിരുന്നുകൊണ്ട് നമ്മുടെ എലനോറും സൈനബും കാണുന്നുണ്ട്. അപ്പൊ എലനോറിന് മനസ്സിലായി എന്തുകൊണ്ടാണ് മുത്തശ്ശി കഥകളൊക്കെ ഈ രീതിയിൽ മാറിപ്പോയതെന്ന്. ഈ രാജാവ് തോന്നിയതുപോലെ എഴുതി വെക്കുകയല്ലേ, ഈ ലോകത്തിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന കഥകൾ അത് വേറെയാണ്. പിന്നീട് ഇവർ രണ്ടുപേരും, അതായത് എലനോറും സൈനബും നേരെ താഴേക്ക് ചെല്ലുകയാണ് അലാവുദ്ദീനെ കാണാൻ. അങ്ങോട്ടേക്ക് ചെന്ന പാട് തന്നെ, ഡാ ചെറുക്ക, നിന്റെ കയ്യിൽ പറക്കുന്ന പരവതാനിയില്ലേ, അതെവിടെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അവൻ പറയാണ്, പറക്കുന്ന പരവതാനിയോ? അതൊന്നുമില്ല, എന്നാൽ എന്റെ കയ്യിൽ വേറൊരു പരവതാനി ഉണ്ട്, വാ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നേരെ അത് ഇവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അതായത് ഒരു സാധാരണ പരവതാനി അവൻ ഇഷ്ടത്തോടു കൂടി തുന്നി ഉണ്ടാക്കിയതാണ്. എന്നാൽ അത് കണ്ട് ഭയങ്കര സങ്കടത്തിൽ എലനോർ ചോദിക്കണം, അപ്പൊ ഇത് പറക്കൊന്നുമില്ല അല്ലേ? ഏയ് പറക്കൂലെന്ന് അലാവുദ്ദീൻ പറയാം. ഞങ്ങൾക്ക് ആ കാട്ടിലെ ആ ഒരു ദുർമന്ത്രവാദി ഉണ്ടല്ലോ സംസാര, അവളുടെ അടുത്തേക്കൊന്ന് പോകണം, വല്ല വഴിയുണ്ടോ ചോദിക്കുമ്പോൾ ആ അതിന് നമുക്ക് കുതിരപ്പുറത്ത് പോകാന്ന് പറയണം. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ആ ഒരു കൊടും കാട്ടിലേക്ക് പോകണം കേട്ടോ. ഏകദേശം ആ ഒരു മന്ത്രവാദിയുടെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നാൽ അലാവുദ്ദീൻ അങ്ങോട്ടേക്ക് പോകേണ്ട, കുറച്ച് അപകടമാണ്, ആപത്ത് വിളിച്ചു വരുത്തണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ എലനോർ പറയണ, എടാ പേടിത്തോണ്ട, നീ ഇവിടെ നിന്നോ, ഞാനും ഇവളും കൂടെ പോയിട്ട് വരാന്ന് പറയണം. എന്നാൽ രണ്ടുപേരും കൂടെ മന്ത്രവാദിയുടെ ആ ഒരു വീട്ടിന്റെ ഉള്ളിലേക്ക് പോയപ്പോൾ ചെറുതായിട്ടൊരു പേടി വരുന്നുണ്ട്. ഇപ്പൊ ആ ഒരു മന്ത്രവാദി വരാൻ നിൽക്കുകയാണ്. ഒച്ച കേട്ടപാട് തന്നെ രണ്ടുപേരും തിരിഞ്ഞു ഓടുകയാണ്. ഭയങ്കര ധൈര്യശാലികൾ തന്നെ. എന്തായാലും മന്ത്രവാദി വന്ന പാട് തന്നെ രണ്ടുപേരെയും അവിടെ സ്റ്റക്കാക്കി നിർത്തുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു മന്ത്രവാദി, അതായത് സെൻസാര് പറയാണ്, ആ എന്റെ വീട്ടിലേക്ക് വന്ന് എനിക്ക് പണി തന്ന് പോവാന്ന് കരുതിയോ, രണ്ടെണ്ണം അവിടെ നിൽക്കുന്ന് പറയണം. ഇതേ നേരം തന്നെ അവിടെ രണ്ട് കുട്ടികളെ നമ്മുടെ ഈ ഒരു എലനോർ കാണുന്നുണ്ട്. അപ്പൊ ആ രണ്ട് കുട്ടികളെ ഒന്നും ചെയ്യരുത്, അവർ പാവങ്ങളാണെന്ന് ഈ മന്ത്രവാദിയോട് പറയണം. അതായത് മന്ത്രവാദികൾ കുട്ടികളെ കൊണ്ടുവന്ന് തിന്നു എന്നൊക്കെ കഥയിലുണ്ടല്ലോ. എന്നാൽ ഇത് കേട്ടപ്പോ ഈ ഒരു ദുർമന്ത്രവാദി അവള് പറയാണ്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നാട്ടിലുള്ള എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഞങ്ങളെ ദുഷ്ടന്മാരായിട്ടാണോ നിങ്ങളും കാണുന്നത്? എന്നാൽ എല്ലാവരും പറയുന്നത് പോലെയൊന്നുമല്ല, ഞങ്ങൾ മന്ത്രവാദികളും മനുഷ്യർ തന്നെയാണ്. ഈ നാട്ടിൽ എന്ത് സംഭവിച്ചാലും, ഇനി ഒരു കോഴി ചത്താലും ആട് ചത്താലും ഒരു പൊത്ത് ചത്താലും എല്ലാം ഞങ്ങളുടെ പെടലിക്കാണ് വന്ന് വീഴുന്നത്. ഇതിന് മാത്രം ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ? പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ അതിക്രമിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണിഷ്മെന്റ് ഞങ്ങൾ തന്നിരിക്കും. അങ്ങനെ ആ ഒരു പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് മന്ത്രവാദി എലനോറിന്റെ അടുത്തേക്ക് വന്ന സമയത്ത് അവളുടെ കഴുത്തിലൊരു മാല കാണുകയാണ്. അത് കണ്ടപാടിനെ മന്ത്രവാദി ചോദിക്കുകയാണ്, ഏ അപ്പൊ നീ ഈ ലോകത്തിലുള്ളതല്ലേ? ആ യഥാർത്ഥ ലോകത്തിൽ നിന്നും കരണ്ടൊക്കെയുള്ള ആ ലോകത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്ന ആളാണോ നീ? അതെ അതെ, ഞാൻ അവിടുന്ന് വന്നതെന്ന് എലനോർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു മന്ത്രവാദിയും കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റും രണ്ടുപേരും ഞെട്ടിയിട്ട് ആ അപ്പൊ പ്രവചനം ഫലിച്ചിരിക്കുകയാണ്. രണ്ടുപേരും ഇപ്പോൾ എലനോറിന്റെ മുന്നിൽ മുട്ടുകുത്തി തലയും താഴ്ത്തി നിൽക്കുകയാണ്. അതായത് ഈ ലോകത്തിനെ രക്ഷിക്കാൻ വന്ന പ്രവാചകയാണ് എലനോർ. ഒന്നും മനസ്സിലാവാതെ എന്താ കാര്യം എന്ന് എലനോർ ചോദിച്ചപ്പോൾ ഒരു വവ്വാലിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തുകയാണ്. അതിന്റെ ചിറകിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അതായത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പായിട്ടുള്ള ഒരു നീല രത്നമുണ്ട്, അത് നഷ്ടമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ ഒരു രാജാവുണ്ടല്ലോ, അയാളുടെ ദുർഭരണാണ്. അയാൾ പറയുന്നത് സ്ത്രീകൾക്ക് കഴിവൊന്നുമില്ല, സ്ത്രീകളെ കൊണ്ടൊന്നും കഴിയില്ല, അങ്ങനെ ഒരു മനോഭാവമാണ് അയാൾക്ക്. പിന്നെ അയാൾക്ക് തോന്നിയതുപോലെ തന്നെ ഈ നമ്മുടെ ലോകത്തിലെ കഥകളൊക്കെ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു പ്രവാചക ഇങ്ങോട്ടേക്ക് വരും, ഈ ഒരു ഫേരി ടെയിൽ ലോകത്തിനെ തന്നെ മാറ്റിമറിക്കും, കാണാതായ ആ നീല രക്തത്തെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അപ്പൊ പണ്ട് പറഞ്ഞ ആ ഒരു പ്രവചനങ്ങളൊക്കെ സത്യമായിരുന്നു, ഞങ്ങളൊക്കെ രക്ഷിക്കാൻ വന്ന ആളാണ് നീ. അതായത് മന്ത്രവാദി പറയുന്നത് ഈ മുത്തശ്ശി കഥയിലെ ആ ഒരു മായാ ലോകം ഉണ്ടല്ലോ, ആ മായാ ലോകത്തിനെ മുഴുവനായിട്ടും രക്ഷിക്കാൻ വന്ന ഒരു പ്രവാചകയാണ് എലനോർ എന്ന്. ഇപ്പൊ എലനോർ ചോദിക്കുകയാണ്, ആ ഒരു നീല ഡയമണ്ട്, അതായത് ആ ഒരു രത്നം, അതെവിടെയുള്ളത്? അതൊരു ഡ്രാഗന്റെ കയ്യിലാണ്. അതെടുക്കാൻ പോയി ഒരാളും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല, എല്ലാവരും മരിച്ചുപോയി. പിന്നീട് എലനോർ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയാണ്, നല്ലൊരു ഐഡിയ അവളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അപ്പൊ എലനോർ മന്ത്രവാദിയോട് പറയാണ്, നിങ്ങൾക്ക് വേണ്ട ആ ഒരു നീലരത്നം ഞാൻ തിരിച്ചു കൊണ്ടുവരാം, നിങ്ങളുടെ ലോകത്തെ രക്ഷപ്പെടുത്താം. പക്ഷെ അതിന് പകരമായിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ സെയ്, ഇവളൊരു മന്ത്രവാദിയാക്കി മാറ്റണം. ഇപ്പൊ ഈ ഒരു സംസാരം എന്ന് പറഞ്ഞ മന്ത്രവാദി ഓക്കെ അത് ഞാൻ ചെയ്തോളാം എന്ന് പറയണം. ഇതിനുശേഷം സെയ്യെ അവിടെ ഏൽപ്പിച്ചിട്ട് നമ്മുടെ എലനോർ പോവാണ്. സെയ് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, ഇത് എന്താ വിളി ചെയ്തത്? ഇപ്പൊ പുറത്തേക്ക് വന്നപ്പോ അലാവുദ്ദീൻ ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ കൂട്ടുകാരിയോടെ അവളെ വിളിക്കുന്നില്ലേ, നീ ഒന്ന് വാട ചേർക്കാന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടി പോവാ അവിടുന്ന്. ഇതേ സമയത്തിന് ഈ മന്ത്രവാദി നമ്മുടെ സെയ്യുടെ ദേഹത്ത് എന്തൊക്കെയോ ചില പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവളൊരു മന്ത്രവാദിയാക്കാൻ വേണ്ടി ഒരു കുഴിയെടുത്ത് ആ കുഴിയിലേക്ക് കെടുത്തുകയാണ്. പിന്നീട് കുറെ പൂക്കളും അതുപോലെ തന്നെ ഇലകളും അവളുടെ ദേഹത്തിട്ട് ആ ഒരു കുഴി മണ്ണ് വെച്ച് മൂടുകയാണ്. ഇതേ നേരം തന്നെ അലാവുദ്ദീനും നമ്മുടെ എലനോറും കൂടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ആ സമയത്താണ് അവിടെ മറ്റൊരു സംഭവം നടക്കുന്നത്. നമ്മുടെ എലനോറിന്റെ ശാപം മാറ്റാനായിട്ട് ബോസ്കോ എന്ന് പറഞ്ഞൊരു കുമാരൻ ഇങ്ങോട്ടേക്ക് വന്നായിരുന്നല്ലോ. അവനിപ്പോ ആ ഒരു ഉറക്കത്തിന്റെ ശാപം കിട്ടി അവളുടെ റൂമിൽ കിടന്ന് ഉറങ്ങല്ലേ. അവന്റെ അമ്മ പടയാളികളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. എന്റെ മകനുണ്ട് ഈ കൊട്ടാരത്തിൽ, അതുകൊണ്ട് മര്യാദക്ക് അവന് വിട്ടു തന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്തു പറയാണ്. ഇത് കേട്ട സമയത്ത് രാജാവ്, ഇവനാണെങ്കിൽ സ്ത്രീകൾ ഇങ്ങനെ ഒന്നും സംസാരിക്കുന്ന ഇഷ്ടമല്ല. ഇപ്പൊ രാജാവ് പറയാണ്, ആഹാ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ മാത്രം ധൈര്യമോ, ആ യുദ്ധമെങ്കിൽ യുദ്ധം നമുക്ക് കാണാന്ന് പറയാണ്. ഈ ഒരു ഗ്യാപ്പിന് നമ്മുടെ എലനോർ ഉണ്ടല്ലോ അവളുടെ റൂമിലേക്ക് എത്തുകയാണ്. ചിമ്മിനിയുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഈ ബോസ്കോയെ പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അവന്റെ ദേഹം മുഴുവൻ കരിയായി കിടക്കുകയാണ് കേട്ടോ. ഇതേ നേരം എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. വേഗം തന്നെ എലനോർ പോയിട്ട് അവിടെ ഒളിച്ചിരിക്കുകയാണ്. നോക്കുമ്പോ എന്താ, ആ ഒരു ജനലിനോടെ ബോസ്കോയുടെ ആ ഒരു കുതിരക്കാരനുണ്ടല്ലോ അവൻ കയറി വരുന്നുണ്ട്. ബോസ്കോയെ കാണാതായതുകൊണ്ട് തേടി വന്നതാണ്. എന്നാൽ ഇവിടെ വെച്ച് മറ്റൊരു കാര്യം നടക്കുന്നുണ്ട്. ഈ ബോസ്കോയെ ഈ കുതിരക്കാരൻ പ്രണയിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വന്ന പാട് തന്നെ ഡാ ചക്കരെ നീ ഉറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവനൊരു ഉമ്മം കൊടുക്കുകയാണ്. ഇഷ്ടത്തോടെ പ്രണയത്തോട് കൂടിയിട്ട് ആ ഒരു ചുംബനം കൊടുത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ബോസ്കോ വേഗം കണ്ണു തുറക്കുകയാണ്. അതായത് ഈ ബോസ്കോയും അതുപോലെ തന്നെ കുതിരക്കാരനും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിക്കുന്നുണ്ട്. രണ്ടുപേരും ഗേ കപ്പിളാണ്. ഇത് കണ്ട സമയത്ത് നമ്മുടെ എലനോർ ആകെ ഞെട്ടിപ്പോവാണ്. ഓ my God. ഇതേ നേരം അവളുടെ കൈ തട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രം താഴെ വീഴുന്നുണ്ട്. ശബ്ദം കേട്ടപാട് തന്നെ ആ ഒരു കുതിരക്കാരൻ വാളെടുത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പൊ എലനോർ പറയണത്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത് ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല, പക്ഷേ ഇത് കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഒരുമിപ്പിക്കുന്നു പറയാണ്. ഇതേ സമയത്ത് തന്നെ രാജാവും അതുപോലെ തന്നെ ഈ ബോസ്കോയുടെ അമ്മയും പടയാളികളും എല്ലാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശബ്ദം കേട്ടപാട് തന്നെ കുമാരൻ ഈ കുതിരക്കാരനോട് കുളിക്കാൻ പറയാണ്. കുതിരക്കാരൻ വേഗം തന്നെ താഴേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ രാജാവും അതുപോലെ തന്നെ ഈ ബോസ്കോയുടെ അമ്മയും വന്ന് നോക്കുമ്പോൾ അവളുടെ മുറിയിൽ ഇവർ രണ്ടുപേരും നിൽക്കുകയാണ്. ഏ നീ ഇവിടെ ഉണ്ടായിരുന്നു, നീ അപ്പൊ ശാപത്തിൽ നിന്നും ഈ ഒരു കുമാരിയെ എഴുന്നേൽപ്പിച്ചല്ലേ, അപ്പൊ നീയാണ് ഇവളെ വിവാഹം കഴിക്കാൻ പോകുന്നത്. രാജാവിനും സമ്മതം. അങ്ങനെ അധികം വൈകാതെ ഇവരുടെ വിവാഹം നടത്താൻ വേണ്ടി പോകണം. എന്നാ ബോസ്കോ പറയണ, ഹേ ഞാൻ നിന്നെ കല്യാണം കഴിക്കാനോ, നടക്കൊന്നുമില്ല. അപ്പൊ എലനോർ പറയണ, ആ ഞാൻ നിന്നെ കെട്ടടാ, എന്നെ കൊണ്ട് നടക്കൊന്നുമില്ല, ഒന്ന് പോയടാ ചെറുക്കാന്ന് പറയണ.
ഇതിനുശേഷം ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് എലനോർ അങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ നേരം തന്നെ ആ ഒരു സൻസാര എന്ന് പറഞ്ഞ മന്ത്രവാദിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അവിടുന്ന് ഒരു മാന്ത്രിക പുസ്തകം അവൾ അടിച്ചു മാറ്റിയായിരുന്നു. എന്തായാലും ഒരു രാജകുമാരിയായിട്ടും ആ ശീലത്തിന് യാതൊരു മാറ്റവുമില്ല. എന്തായാലും ആ ഒരു പുസ്തകം ഈ റൂമിൽ കൊണ്ടുവച്ചായിരുന്നല്ലോ. എന്നാൽ ആ പുസ്തകത്തിന്റെ പവർ കാരണം അവിടെ തന്നെ ഉണ്ടായിരുന്ന അവളുടെ ഒരു വസ്ത്രത്തിന് ഇപ്പൊ ജീവൻ വന്നിരിക്കുകയാണ്. അത് കിടന്ന് അങ്ങനെ ഇളകി കളിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എലനോറിന് ഒരു ബുദ്ധി തോന്നുന്നുണ്ട്. നേരെ പുസ്തകം എടുത്തുകൊണ്ട് അലാവുദ്ദീന്റെ അടുത്തേക്ക് ഓടുന്നുണ്ട്. അത് അവൻ കിടക്കുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ചെറിയൊരു വിദ്യയുണ്ട്, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാന്ന് പറയണം. പിന്നീട് എലനോർ ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ എല്ലാവരുടെ ഇടയിലേക്ക് പോവാണ്. അവിടെ തന്നെ അമേലിയ ഉണ്ടായിരുന്നു, അതായത് ആ ഒരു രാജകുമാരി. രണ്ടുപേരും അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ നേരം തന്നെ ഇവരുടെ അടുത്ത് ഈ കൊട്ടാരത്തിൽ ഒരു അക്ഷയപാത്രം ഉണ്ട് കേട്ടോ. അതായത് അതിനോട് എന്ത് പറഞ്ഞാലും അത് തരും. ചിക്കൻ വേണോ ചിക്കൻ തരും, ബിരിയാണി വേണോ ബിരിയാണി തരും, ഇനിയിപ്പോ ബർഗർ വേണോ ഫ്രൈഡ് ചിക്കൻ വേണോ എന്ത് വേണമെങ്കിലും തരും. നമ്മുടെ എലനോർ ആണെങ്കിൽ നല്ല ബർഗറും കാര്യങ്ങളൊക്കെ അതിനോട് പറഞ്ഞിട്ട് അതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ നേരം തന്നെ അങ്ങോട്ടേക്ക് ആ ഒരു പടനായകനുണ്ടല്ലോ, അതായത് അമേലിയുടെ കൃഷ്, ആ ഇയാൾ വന്നിട്ട് അതിൽ നിന്നും എന്തോ ഒരു ഫുഡ് എടുത്ത് കഴിക്കുകയാണ്. അതിനിടയിൽ ഒരു കുരു ഇയാളുടെ അണ്ണാക്കിൽ കുടുങ്ങിയിട്ട് ഇയാൾക്ക് ശ്വാസം കിട്ടുന്നില്ല. വേഗം തന്നെ അമേലി പോയിട്ട് ഇയാളുടെ കൈ രണ്ട് ബേക്കിലേക്കാക്കിയിട്ട് കഴുത്തിനിട്ട് ഒറ്റ തട്ട് കൊടുത്തപ്പോൾ അണ്ണാക്കിൽ നിന്ന് ഒരു കുരു അത് തെറിച്ച് വീഴുന്നുണ്ട്. അതുകൊണ്ട് മാത്രം പടനായകൻ രക്ഷപ്പെടുകയാണ്. എന്നാൽ ഒരു പെണ്ണ് അവനെ രക്ഷപ്പെടുത്തിയെന്ന് പറയാൻ അവന് നാണക്കേടുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്വയം എന്നെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ഇത് കേട്ടപ്പോൾ അമേലിക്ക് ഭയങ്കര വിഷമമാണ്. ഇത് കണ്ടുകൊണ്ട് അവിടെ എലനോർ നിൽക്കുന്നുണ്ട്. അപ്പൊ എലനോർ ചോദിക്കുകയാണ്, ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത്? ഇപ്പൊ അമേലി പറയാണ്, ഈ ലോകത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, സ്ത്രീകൾ എന്ത് തന്നെ ചെയ്താലും ആരും സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ കുറച്ച് വിഷമത്തിലാണ് അമേലിയ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ എലനോർ പറയണത്, അത് അങ്ങനെയൊന്നുമല്ല, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഒരുപോലെ തന്നെയാണ്, നീ അത് തെളിയിച്ചു കൊടുക്കണം. ദാ അവിടെ കിടക്കുന്ന ആ ഒരു പാറയിൽ കുത്തി കിടക്കുന്ന വാളുണ്ടല്ലോ, നീ അതൊന്ന് പോയിട്ട് ഊരാൻ ശ്രമിക്കുക, അത് കിട്ടുമെന്ന് നോക്കുന്ന് പറയാണ്. അപ്പൊ ചുമ്മാ ഒന്ന് അമേലിയെ നോക്കാം എന്ന് കരുതിയിട്ട് നേരെ ആ ഒരു പാറയിൽ ചെന്നിട്ട് ആ ഒരു വാള് പിടിച്ച് വലിക്കാണ് കേട്ടോ. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല വാൾ ഊരി വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ആ ഒരു വാൾ ഊരി വരികയാണ്. കാരണം അത് ഊരിയെടുക്കാനുള്ള അർഹത അവൾക്ക് ഉണ്ടായിരുന്നു. പിന്നീട് ആ ഒരു വാള് മുകളിലേക്ക് ഉയർത്തിയപ്പോൾ ഇടിമിന്നൽ വരെ വരുന്നുണ്ട്. അമേലിയ ഇത് കണ്ട് ആകെ പേടിച്ചു പോവാണ്. അത് അവിടെ തിരിച്ചു വെച്ച് അവിടുന്ന് ഓടിപ്പോവാണ് കേട്ടോ. ഇതേ സമയത്തിന് നമ്മുടെ എലനോർ അലാവുദ്ദീന്റെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. മാത്രമല്ല അവന്റെ ആ ഒരു റൂമിലാണല്ലോ ആ ഒരു മാന്ത്രിക പുസ്തകം വെച്ചിരിക്കുന്നത്. അപ്പൊ അതിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ ആ പൊട്ടിപ്പോയ കണ്ണാടിയെ ഒരുമിപ്പിക്കണമെങ്കിൽ ചില സാധനങ്ങൾ വേണം. ഒരു വലിയ രാക്ഷസ തവളയുടെ ദേഹത്തുള്ള ജെല്ല്, അതായത് ആ ഒരു മെഴുക്ക് പോലത്തെ സാധനം, പിന്നെ യൂണിക്കോൺ കൊമ്പുള്ള കുതിരയുണ്ടല്ലോ അതിന്റെ രോമങ്ങൾ, പിന്നെ നല്ല ഉഗ്രരൂപികളായിട്ടുള്ള ചെന്നായുടെ പല്ലും, ഇത്രയും സാധനം വേണം, നീ എന്നെ സഹായിക്കുമെന്ന് അലാവുദ്ദീനോട് ചോദിച്ചപ്പോൾ അലാവുദ്ദീൻ പോയിട്ട് വലിയൊരു തവളയും പിടിച്ച് വരുന്നുണ്ട്. പിന്നീട് അതിന്റെ പുറത്തെ ആ ഒരു ജെല്ലെടുക്കാനായിട്ട് ഒരു വെള്ളത്തിലേക്ക് ഇതിനിട്ട് പുഴുങ്ങാണ്. ഇതേ നേരം തന്നെ ആ രാക്ഷസ തവള നമ്മുടെ എലനോറിനെ തന്നെ തിന്നാൻ നോക്കുകയാണ് കേട്ടോ. അതിന്റെ ആ ഒരു നാക്ക് വെച്ച് അവളെ വലിച്ചെടുക്കാൻ നോക്കുകയാണ്. എന്നാൽ ഒരു വിധത്തിൽ അതൊക്കെ തട്ടി മാറ്റിയിട്ട് അറപ്പോട് കൂടിയിട്ട് അതിന്റെ ആ ഒരു ജെല്ല് ഇപ്പോൾ എലനോർ എടുക്കുകയാണ്. ഇതേ നേരം തന്നെ അവളുടെ ഫോണിൽ ആ ഒരു ചാർജ് ഉണ്ടല്ലോ, അത് ഏകദേശം കഴിഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാ ചാർജ് ആക്കുക? ഇവിടെ കറണ്ടോ ചാർജറോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ആ ഒരു മാന്ത്രിക പുസ്തകത്തിലേക്ക് നോക്കിയ സമയത്ത് ഒരു കാര്യം കാണുകയാണ്. അതായത് നുണ പറയാത്ത സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യന്റെ എനർജി അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു മന്ത്രം കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നിന്റെ ഫോൺ ചാർജ് ചെയ്യാം എന്ന രീതിയിൽ. എന്തായാലും അങ്ങനെ സത്യസന്ധനായിട്ടുള്ള നുണ പറയാത്ത ഒരാളെ എവിടെ പോയി കണ്ടുപിടിക്കുന്നത് എലനോർ പറയുമ്പോൾ അലാവുദ്ദീൻ പറയാണ്, ഞാൻ ആരോടും നുണയൊന്നും പറയലില്ല, ഞാൻ ഇതുവരെയായിട്ട് ആരുടെ ഒരു കാര്യവും മോഷ്ടിച്ചിട്ടില്ല. ഇതെല്ലാം കേട്ടപ്പോൾ എലനോർ പറയാണ്, അലാവുദ്ദീന് നീയോ കണ്ണിക്കണ്ട നുണ മുഴുവൻ പറയും, സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നത് നീയാണ് ഈ പറയുന്നത് അതേന്ന് പറയാണ്. അതായത് ഈ അലാവുദ്ദീൻ അങ്ങനെ മോഷ്ടിക്കുക അല്ലെങ്കിൽ നുണ പറയുന്ന ഒരാളൊന്നുമല്ല. അപ്പൊ കഥകളിലൊക്കെ പറയുന്നത് നുണയായിരുന്നല്ലേ, നീ ഒരു നല്ല മനുഷ്യനായിരുന്നല്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു മന്ത്രം പ്രയോഗിക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു മന്ത്രം പറഞ്ഞപ്പോൾ ഈ അലാവുദ്ദീന്റെ ചുറ്റുമായിട്ട് ഒരു എനർജി ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ആ ഒരു എനർജി അത് ഉപയോഗിച്ചുകൊണ്ട് എലനോർ അവളുടെ ആ ഒരു ഫോൺ റീചാർജ് ചെയ്യാണ്. എന്നാൽ ഫോൺ റീചാർജ് ആകുമ്പോൾ അലാവുദ്ദീൻ ആണെങ്കിൽ പതിയെ പതിയെ ക്ഷീണിച്ചു വരുന്നുണ്ട്. എന്തായാലും ഇനി ആ ഒരു കണ്ണാടി നേരാക്കാനായിട്ട് നമ്മുടെ ഈ ഒരു എലനോറിന് വേണ്ടത് യൂണിക്കോൺ, ഒറ്റക്കൊമ്പുള്ള കുതിരയുടെ രോമവും അതുപോലെ തന്നെ ക്രൂരനായിട്ടുള്ള ഒരു ചെന്നായുടെ പല്ലുമാണ്. അതെവിടെ പോയി സംഘടിപ്പിക്കും? അതിനായിട്ട് ഇപ്പോൾ ഒരു വഴി വന്നിട്ടുണ്ട്. എന്തായാലും കഥ കുറച്ചൊന്ന് വലുതായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ രണ്ട് ഭാഗങ്ങളാക്കുന്നുണ്ട് കേട്ടോ. സോ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഇതിന്റെ രണ്ടാമത്തെ ഭാഗം ഞാൻ റിലീസാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ ഒരു ബോക്സ് വന്നല്ലോ, അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ രണ്ടാം ഭാഗത്തിലേക്ക് പോകാട്ടോ. അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് നേരെ രണ്ടാം ഭാഗത്തിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ വെച്ച് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.